അതൊക്കെ അവർക്ക് പറയാനുള്ള ഓരോ ഒഴിവ് കഴിവ് പറ. അവരുടെ പാർട്ടിയുടെ സ്വന്തം പാർട്ടി കോൺഗ്രസിലെടുത്ത തീരുമാനത്തിനെ എങ്ങനെയാണ് CPM secretary ന്യായീകരിക്കുന്നത്? അവരുടെ സ്വന്തം പാർട്ടി കോൺഗ്രസല്ലേ എടുത്ത തീരുമാനം? ഞങ്ങളുടെ പാർട്ടി നോക്കിയിട്ടാണോ അവർ നിലപാടെടുക്കാറുള്ളത്? സ്വന്തം പാർട്ടി കോൺഗ്രസ് എടുത്ത നിലപാടിൽ വെള്ളം ചേർക്കാൻ എന്താണ് കാരണം? പാർട്ടി കോൺഗ്രസ് മാറ്റി പറഞ്ഞിട്ടുണ്ടോ? മാറ്റി തീരുമാനം എടുത്തിട്ടുണ്ടോ? ഇത് നല്ല പദ്ധതിയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളുടെ പാർട്ടി വിട്, ഞങ്ങളുടെ പാർട്ടി നിലപാട് ഞാൻ പറഞ്ഞു. ഞങ്ങളുടെ പാർട്ടി ഇക്കാര്യത്തിൽ വളരെ ശക്തമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. രാഹുൽ ഗാന്ധി വളരെ ക്ലിയറായിട്ട് പലവട്ടം പല രീതിയിൽ പല കോൺവെർസേഷനും ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പാർലമെന്റിനകത്ത് ഞങ്ങൾ ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. അതിനകത്ത് വേണ്ട. പക്ഷെ നിങ്ങളുടെ പാർട്ടി കോൺഗ്രസ് എടുത്ത കോൺഗ്രസ് പാർട്ടി കോൺഗ്രസ് ആണല്ലോ CPMന്റെ അന്തിമമായിട്ടുള്ള തീരുമാനം പറയേണ്ട വേദി. ആ പാർട്ടി കോൺഗ്രസിൽ പോലും വന്ന ആശയങ്ങളെ വെള്ളം ചേർക്കാൻ എന്ത് ചെയ്തോ വികാരമാണ് നിങ്ങൾക്കുണ്ടായത്? നിങ്ങൾ പറ.
ഇതിന് പിന്നിലെ താല്പര്യം എന്തായി?
താല്പര്യം ഡീല്, താല്പര്യം ഡീല്. അത് ആർക്കാ മനസ്സിലാവാത്ത കൃത്യമായിട്ട്? ഇപ്പൊ BJP CPI പോയാലും കുഴപ്പമൊന്നുമില്ല, ആ കുറച്ച് സീറ്റുകളിൽ കച്ചവടം ഉറപ്പിക്കാലോ എന്നാണ് CPM ചിന്തിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ഡീലാണ്.
മനസ്സിലായില്ലേ? അത് CPIക്കാരെ മനസ്സിലാക്കണം. ഇനി മുന്നണിയിൽ ഉണ്ടായാലും ശരി ഈ കച്ചവടം തുടരും.
ലീഗിനെ വല്ലതും ലക്ഷ്യമിടുന്നുണ്ടോ അവർ?
മുന്നണിയിൽ ഉണ്ടായാലും ഈ കച്ചവടം തുടരും.